പട്ടിക്കാട് ദേശീയപാതയിൽ പച്ചക്കറി കയറ്റി വന്ന ലോറികൾ കൂട്ടിയിടിച്ചു അപകടത്തിൽ ഒരാൾ മരിച്ചു ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെ തൃശൂർ ഭാഗത്തേക്കുള്ള പാതയിലാണ് അപകടം നടന്നത് തമിഴ്നാട്ടിൽ നിന്നും കായ വന്ന മിനി ലോറിയുടെ ഡ്രൈവർ തമിഴ്നാട് ഗോപിച്ചെട്ടിപ്പളയം സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള മോഹൻരാജാണ് മരിച്ചത് രണ്ട് മിനി ലോറികളും ഒരു ചരക്ക് ചരക്കുലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത് ടയർ പൊട്ടിയതിനെ തുടർന്ന് ദേശീയപാതയിലെ സ്പീഡ് ട്രാക്കിൽ നിർത്തിയിട്ട മിനി ലോറിയുടെ ഡ്രൈവറെ സഹായിക്കാൻ നിർത്തിയതായിരുന്നു രണ്ടാമത്തെ മിനി ലോറി ഇതിനു പുറകിൽ പച്ചക്കറി കയറ്റി വന്ന ചരക്ക് ലോറി ഇടിക്കുകയായിരുന്നു ഇടിയുടെ അഘാതത്തിൽ സഹായിക്കാനായി നിർത്തിയ മിനി ലോറി ടയർ പൊട്ടി നിർത്തിയ മിനി ലോറിയിൽ ഇടിച്ച് മറിയുകയായിരുന്നു ഇതിനിടെ രണ്ട് മിനി ലോറികളുടെയും ഡ്രൈവർമാർ മറിഞ്ഞ മിനി ലോറിക്കടിയിൽപ്പെട്ടു ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ ടയർ പൊട്ടി നിർത്തിയ മിനി ലോറിയുടെ ഡ്രൈവറാണ് മരിച്ചത് മറ്റു രണ്ട് ഡ്രൈവർമാർക്കും പരിക്കേറ്റിട്ടുണ്ട് പി ചി പോലീസും ഹൈവേ പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി മൂവരെയും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പുലർച്ചെ നാലോടെ മോഹൻരാജ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു